പപ്പടത്തിന്റെ ആളാണ്.
അതെ.
അന്നാ പിന്നെ രണ്ടെണ്ണം തന്നേക്കാൻ ഞാൻ.
അയ്യോ,
അപ്പൊ ഉച്ചയ്ക്ക് ഊണിന് പപ്പടം മസ്റ്റാ അല്ലേ ചേച്ചി?
ഏയ്, ഞാൻ എപ്പോഴും ഉണ്ടാക്കില്ല.
ഇല്ല,
ഇല്ല, അല്ലെങ്കിലേ വയറുണ്ട്.
ആ നശിപ്പിച്ച്.
എനിക്ക് ഇഷ്ടപ്പെട്ട നശിപ്പിച്ച് ഉള്ളതെല്ലാം കളഞ്ഞു.
ആ എല്ലാം പോയി.
ഇനി ഒന്ന് കഴിച്ചു നോക്കിയേ.
അതെ, ശ്വാസം പിടിച്ചിരിക്കുകയായിരുന്നു.
എന്റെ പുതിയ
ഇനിയിപ്പം എല്ലാം പോയി.
പോയി മസിലൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുവായിരുന്നു.
അതെ, ഇരിക്കുകയായിരുന്നു.
ഞാൻ പപ്പടം അധികം കൊടുക്കുകയല്ലേ, ഇപ്പോഴേ വയറ് കൂടുതലാണ് തീർന്ന്.
വയറൊട്ടിച്ച്
ശ്രീരാമേട്ടാ
വയറൊക്കെ ഒട്ടിച്ചിരിക്കുവായിരുന്നു. നല്ല taste ഉണ്ട്.
സാലഡ് ഉഗ്രൻ.
ഇത് ടൊമാറ്റോ റൈസ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്.
ടൊമാറ്റോ റൈസ്
ആ
ആന്നാ
ഇവർക്ക് എല്ലാവർക്കും,
ടൊമാറ്റോ റൈസ്
എന്നാ കോയിൻസിഡൻസ് ആന്ന് നോക്കിയാ.
പ്രത്യേകിച്ച് മോൾക്ക്.
ഞാൻ എന്നാ അത് അറിഞ്ഞോണ്ട് ഉണ്ടാക്കിയതേ അല്ല കേട്ടോ.
ഞാനത് കഴിച്ചപ്പോൾ ഈ ടൊമാറ്റോ റൈസ് എന്ന് വിചാരിച്ചു.
ശരിക്കും മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശരി.
ഭയങ്കര ഇഷ്ടമാണ്.
രജനിയും വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്.
ആ, ഭയങ്കര ഇഷ്ടമാണ്.
ചേച്ചി എനിക്കും കൂടെ പാചകമൊക്കെ പറഞ്ഞു തരണേ.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ
അയ്യോ,
അയ്യോന്നാ അതെന്നാ ചേട്ടാ എന്നാ വിളി അയ്യോന്ന് വിളിച്ചേ?
എക്സ്പേർട്ടൊന്നും അല്ലപ്പാ.
ഇവിടെ ഗംഭീരമായിട്ട് ഓരോ തരത്തിലുള്ള ഡിഷസ് അല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പക്ഷെ എന്നാലും ചേച്ചിയുടെ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും കൂടെ അറിയണ്ടേ?
ആ
എനിക്ക് മാത്രമല്ല എൻ്റെ പ്രേക്ഷകർക്കും കൂടെ ചേർന്ന
സ്പെഷ്യൽ
ആഹാ, ഇതെന്താണ് സാധനം
ഇവിടുത്തെ സ്പെഷ്യലൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി, പിന്നെ
ആനി?
പരീക്ഷിച്ചോ എന്തേലും?
ഓരോന്നും ഓരോന്നും.
ഇതെന്താണ് ഈ സാധനം?
അതാണ് വെജിറ്റബിൾ മഞ്ചൂരിയൻ. പിള്ളേർ പച്ചക്കറി
നന്നായിരിക്കുന്നു.
നല്ല taste ഉണ്ട്, നല്ല taste ഉണ്ട്
തിന്നില്ലേല്
അല്ല, നല്ല നല്ല
ആന്നാ തട്ടിപ്പോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി പഠിച്ചതാ.
നല്ല നല്ല സാധനം, നല്ല ടേസ്റ്റാണ്.
സത്യം.
അപ്പൊ ചേട്ടൻ്റെ കുട്ടിക്കാലവും ചേർത്തലക്കാരൻ്റെ വിശേഷവും ഒക്കെ ഒന്ന് പറഞ്ഞേ.
ചേർത്തലക്കാരനാണ്, പകുതി ചേർത്തലക്കാരനാണ്. അച്ഛൻ ചേർത്തലയായിരുന്നു, ഞാൻ തനി തിരുവനന്തപുരം.
ആ
വാ, ഞാൻ ഓ തന്നെ, ഞാൻ ഇവിടെ തന്നെ പഠിച്ചത്.
തന്നെ.
തെക്കാട്
ഞാൻ എൻ്റെ വീട് തൈക്കാടായിരുന്നു.
ഓക്കെ,
അച്ഛൻ ചേർത്തലയിൽ നിന്ന് വന്നിട്ട് തൈക്കാടാണ് വീട് വെച്ച് താമസിച്ചത്. അപ്പോൾ അവിടെയാണ് ഞാൻ ജനിച്ചതും പഠിച്ചു വന്നതും എല്ലാം അവിടെ തന്നെ, തൈക്കാട് തന്നെ.
ജനിച്ചതും
കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ചത് മോഡൽ സ്കൂളിൽ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ കുട്ടിക്കാലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഒരു സർപ്രൈസ് അങ്ങോട്ട് കൊടുക്കണ്ടേ, അതെനിക്ക് മനസ്സിലായിട്ടില്ല.
ഗിഫ്റ്റാ.
ഇപ്പം ശരിയാക്കി തരാം.
ഗിഫ്റ്റാന്നോ?
ഗിഫ്റ്റല്ല, എൻ്റെ കുട്ടിക്കാലത്തെ സ്കൂളിലെ ഒരു ഫോട്ടോയാണ്.
പരിചയമുള്ള ആരെങ്കിലും ഉണ്ടാവുമോ?
ഇതിനകത്ത് ഒന്ന് രണ്ട് വേണ്ടപ്പെട്ട ചിലരുണ്ട്, വളരെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്, മറ്റ് ചില
ക്ലു ക്ലു.
ക്ലൂ. ഏറ്റവും പുറകിലുള്ള വരിയിൽ ഒരാളുണ്ട്.
ആ ആ ആ ശരിയാ ശരിയാ, ഏറ്റവും പൊക്കം കൂടിയ വ്യക്തി.
ഓഹോ,
അയ്യോ, ഇത് ഏട്ടൻ്റെ അയ്യോ, ഏട്ടൻ്റെ സ്കൂൾ ഫോട്ടോയാ അതല്ലേ?
അതെ,
ഇത് ശരിക്കും ഞാൻ എന്നാന്നറിയോ, ഇത് ഭയങ്കര സിമിലാരിറ്റി വരാൻ തോന്നിയ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ സെയിം ഫോട്ടോ ഞാൻ എവിടെയോ കണ്ട മാതിരിയുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? അത് ശരി.
ശരിയാ.
ആ, ഷാജി കൈലാസും ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചു വന്നവരാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു, അത് ഇന്ന് രാവിലെ മുതൽ തപ്പുമായിരുന്നു ഈ ഫോട്ടോ കിട്ടാൻ.
ഓ,
ആ, അതങ്ങനെ.
കണ്ടുപിടിച്ച് ഞാൻ.
Thank you. അപ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മോഡൽ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ മോഡൽ സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ ആർട്സ് കോളേജ്, പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ ആയിരുന്നു പഠിത്തം. MA കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ അന്ന് മുതലേ പാട്ടും പാടി നടക്കുമായിരുന്നു സ്കൂൾ കാലഘട്ടം മുതലേ. പിന്നെ ഇങ്ങനെ ഒരു
മ്യൂസിക്കിനോട് ചേട്ടൻ ബേസിക്കലി ഇഷ്ടമായിരുന്നേ?
ബേസിക്കലി ഇഷ്ടമായിരുന്നു തീർച്ചയായിട്ടും. വീട്ടിൽ സദാസമയം പാട്ടാണല്ലോ, അച്ഛനും അമ്മയും എല്ലാം പാട്ടാണ്. എൻ്റെ ചേച്ചിയും മ്യൂസിക് MA ആയിരുന്നു അന്ന് മെയിനെടുത്ത് പഠിച്ചിരുന്നത്. ചേച്ചി പിന്നീട് ഇപ്പോൾ HOD ആയിട്ടാണ് റിട്ടയർ ചെയ്തത് വിമൻസ് കോളേജിൽ നിന്ന്.
ഓക്കെ,
ഇപ്പോൾ വീട്ടിൽ മുഴുവൻ സംഗീതമാണ്. അപ്പം നാച്ചുറലി വേണ്ടാന്ന് വെച്ചാലും അറിയാതെ വന്നു പോകുന്ന ഒരവസ്ഥയായിരുന്നു വീട്ടിൽ.
ഇഷ്ടപ്പെടും അതിലോട്ട്. അപ്പൊ പഴയ കൂട്ടുകാരൊക്കെ ഇപ്പോഴും ഗെറ്റ് ടുഗെദർ ഒക്കെ ഉണ്ട് ഇപ്പോ?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴും ഞങ്ങളുടെ സ്കൂളിലെ ഗ്രൂപ്പും കോളേജിലെ ഗ്രൂപ്പും എല്ലാം ഞങ്ങൾ തമ്മിൽ കൂടാറുണ്ട് മിക്കവാറും.
ഓക്കെ, ഇപ്പം ഏട്ടൻ അല്ലാണ്ട് ആരൊക്കെ ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പ്?
സ്കൂൾ കാലഘട്ടത്തിൽ ഒരുപാട് പേര് ഇപ്പം എൻ്റെ ഈ ക്ലാസ്സിൽ തന്നെ എല്ലാം സെലിബ്രിറ്റീസാണ് എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ.
ഇന്നിപ്പോ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആരൊക്കെ ഉണ്ട് അതിനകത്ത്? ഏട്ടൻ. ഓ, അങ്ങനെ.
ആ, ഞാനല്ല, അല്ല, എൻ്റെ ക്ലാസ്സിൽ ഞങ്ങൾ 5ാം ക്ലാസ് മുതൽ ഉള്ള ഓർമ്മയിൽ പഠിച്ചു വന്നത് മോഹൻലാൽ ഉണ്ടായിരുന്നു, സുരേഷ്, മേനക സുരേഷ്, ഷാജി കൈലാസ്, പിന്നെ
ഓക്കെ, പറയണം ചേട്ടാ. സുരേഷ് ചേട്ടൻ. ഓക്കെ, എക്സ്പ്രഷൻ സുരേഷ്
സംശയമുണ്ടോ?
ആ ഒരു
ചേട്ടൻ,
ആ
സൈസിന്റെ ഒരു എക്സ്പ്രഷൻ ആയിരിക്കും.
മോഹൻലാൽ, ഷാജി ഗില്ലിസ്.
ആ പിന്നെ ശ്രീനിവാസ്, പാട്ടുകാരൻ Srinivas, അങ്ങനെ ഒരുപാട് പേര് സ്കൂൾ കാലഘട്ടത്തിലുണ്ടായിരുന്നു.
പറയും. Okay
എൻ്റെ സീനിയറായിട്ട് പഠിച്ചവരാണ് പ്രിയൻ ചേട്ടനും നമ്മുടെ ശ്രീകുമാർ ചേട്ടൻ, MG Sreekumar ചേട്ടൻ, Manimpilla രാജുചേട്ടനൊക്കെ എൻ്റെ വളരെ സീനിയറായിട്ട് പഠിച്ചവരാണ്.
okay okay, senior.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. വേണുഗോപാലും ഞങ്ങളൊക്കെ ഒരുമിച്ച്, ജി വേണുഗോപാൽ.
Okay,
അപ്പോൾ അതൊരു ആ സ്കൂളിലൊന്നും നമുക്ക് അങ്ങനെ അറിയില്ലല്ലോ. അന്ന് എല്ലാവരും ഈ പറഞ്ഞ പോലെ നാടകങ്ങൾ അഭിനയിക്കും, പാട്ട് പാടും. കോളേജിൽ വരുമ്പോൾ കോളേജിൽ എൻ്റെ കൂടെ പിന്നെ അന്നും വേണുഗോപാലും ശ്രീനിവാസനുമുണ്ട്, TK Rajeev കുമാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ പ്രശസ്ത ഫോട്ടോഗ്രാഫർ ബാലൻ മാധവൻ, പിന്നെ ഒരു ഗോപാലകൃഷ്ണൻ, പിന്നെ നന്ദകുമാർ, ഡബ്ബിങ് ആർട്ടിസ്റ്റ് നന്ദകുമാർ.
Balan ചേട്ടൻ. ഓക്കെ ഓക്കെ.
അപ്പം ഞങ്ങളൊക്കെ കൂടെ ചേർന്ന് ഇങ്ങനെ പാട്ടിനിടയിൽ തമാശ പറച്ചിലും അങ്ങനെ ഞങ്ങളൊരു മിമിക്രി ഗ്രൂപ്പ് കൂടെ ഉണ്ടാക്കി.
ഓ, അത് ശരി.
മിമിക്രി ചെയ്യുമായിരുന്നു.
ഓക്കെ, ആ ചേട്ടൻ മിമിക്രി ചെയ്യോ?
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓ, മോശമല്ലേ.
ഞാൻ ഹാട്രിക്കാണ് യൂത്ത് ഫെസ്റ്റിവലിൽ, യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ.
ഓ, അതെ, പറ്റിപ്പോയതാന്നോ?
അതൊക്കെ പറ്റിപ്പോയതാണ് ഓരോന്ന്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതിശയം തോന്നും.
പക്ഷെ അതൊരു കഴിവുള്ളതുകൊണ്ടല്ലേ അല്ലേ? അല്ലെങ്കിൽ എന്നാ ചേട്ടാ ചെയ്യുന്നത് ശരിക്കും?
അല്ല, ഇവരുടെ ഈ ട്രൂപ്പ് അറിയപ്പെടുന്നതായിരുന്നു.
എന്തൊക്കെയോ
ആ.
അത് ശരി.
ഈ ഇമിറ്റേറ്റീവ് ആയിരുന്നു, വോയിസൊക്കെ ഇമിറ്റേറ്റീവ് ആയിരുന്നു.
വോയിസ് ആണോ?
പിന്നെ കുറേ ശബ്ദങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്.
അത് പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഇപ്പൊ വരുമല്ലേ?
പ്രാക്ടീസ് എനിക്കൊന്ന് 85 ഒരു 90-ന് മുമ്പെല്ലാം നിർത്തിവെച്ചു.
നിർത്തിവെച്ചു. പക്ഷെ എന്നാലും ആ കഴിവുണ്ടെന്ന് ഞങ്ങൾക്ക് കൂടെ ഉറപ്പാക്കണ്ടേ? ഒരെണ്ണം കാണിച്ചു തരുമോ?
കഴിവില്ല.
അയ്യോ, ഒറ്റ വാക്കിലൊക്കെ രക്ഷപ്പെടാന്ന് നോക്കണ്ട ചേട്ടാ. എന്നതെങ്കിലും ഒന്ന് എന്നതായത് ഞങ്ങളെ പ്രേക്ഷകരെയും എന്നെ പറഞ്ഞു കൊതിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്നാ വിഷമാവൂന്നറിയാവോ?
അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ ഈ ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നത് ഐറ്റംസ് കൂടുതലും. സ്റ്റേജിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഹാസ്
ആർട്ടിസ്റ്റ് ആയാലും മതി, അല്ലെങ്കിൽ ഒരു കിളിയുടെ വോയിസ് ആയാലും മതി, എന്നതൊന്നും ഇല്ല. എന്നതേലും ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ.
ഈ കഴിച്ചതൊക്കെ ദഹിച്ചു പോകുമല്ലോ പെട്ടെന്ന്.
ഞാനിത് ചെയ്യാൻ പറഞ്ഞോണ്ടാന്നോ?
അതെ, ഒരു കാര്യം ചെയ്യാം. ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ശബ്ദങ്ങളാണ് ശ്രമിച്ചിരുന്നത്.
ഓക്കെ,
അപ്പോൾ അതിലൊരെണ്ണം പലയിടത്തുമൊക്കെ ഇപ്പോൾ ഞാൻ കാണിച്ചു കഴിഞ്ഞതാണ്. ഈ ടേബിൾ ടെന്നീസ് ബോൾ കണ്ടിട്ടുണ്ടല്ലോ, മുട്ട പോലുള്ള.
ആ കണ്ടിട്ടു, കുഞ്ഞും പോലെ.
ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സിമെൻ്റ് ഇട്ട തറയിൽ തെറിച്ച് വീണു പോകുന്ന ഒരു ശബ്ദം.
ഓക്കെ, ആ ഒന്ന് കാണിച്ചേ.
ശ്രമിച്ചു നോക്കാം.
ശരിയല്ലേ?